തിരുവോണത്തെ വരവേൽക്കുവാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായി നാടും നഗരവും തിരക്കിലമർന്നു. പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ഓണക്കോടിയുമൊക്കെയായി വിപണി സജീവമായി. തിരുവോണത്തിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ആളുകളെല്ലാം ഓണക്കോടിയും ഓണസദ്യയും തയ്യാറാക്കുന്നതിനുള്ള സാധനങ്ങൾ വാങ്ങുന്ന തിരക്കിലാണ്. വിപണി ചൂടുപിടിച്ചതോടെ നഗരവീഥികളിലെല്ലാം ദിവസങ്ങളായി തിരക്കിലമർന്നു. വസ്ത്രവ്യാപാരശാലകളിലും മാർക്കറ്റുകളിലും ഷോപ്പിംഗ് മാളുകളിലുമെല്ലാം കച്ചവടം പൊടിപൊടിക്കുകയാണ്. വഴിവാണിഭങ്ങളിലും ഓണച്ചന്തകളിലും മേളകളിലും തിരക്കുണ്ട്.
ഓണത്തിന് സെയിൽ കുഴപ്പമില്ലാതെ പോകുന്നു, അടിപൊളി. പിന്നെ നമ്മൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. ഇഷ്ടം പോലെ സ്റ്റോക്ക് എത്തിച്ച് മാക്സിമം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഐറ്റം എല്ലാ രീതിയിലും, അതായത് സെക്ഷനിലെ മാക്സിമം നമ്മൾ എത്തിക്കാൻ പറ്റുന്ന അത്ര നല്ല രീതിയിലുള്ള കളക്ഷൻസ് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ നല്ലത് കൊടുക്കുന്നു, നമുക്ക് നല്ലത് കിട്ടുന്നു, അതാണ് നമ്മുടെ വിജയം.
വഴിയോര പൂവിപണിയും സജീവമാണ്. ഇടയ്ക്ക് പെയ്ത മഴ വിപണിയുടെ പകിട്ട് നശിപ്പിച്ചു. എന്നിരുന്നാലും വൻ തിരക്ക് തന്നെയാണ് നഗരങ്ങളിൽ അനുഭവപ്പെടുന്നത്. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളെല്ലാം രാത്രി വൈകിയും പ്രവർത്തിക്കുന്നുണ്ട്. ജ്വല്ലറി, ഇലക്ട്രോണിക്സ്, ഫർണിച്ചർ ഷോറൂമുകളിലും കച്ചവടം തകൃതിയായി നടക്കുന്നു. മിക്ക സ്ഥാപനങ്ങളിലും വൻ ഓഫറുകളും നൽകുന്നുണ്ട്. ഓണം വിപണി ലക്ഷ്യമിട്ട് സദ്യയും പായസമേളയുമായി പ്രമുഖ ഹോട്ടൽ കേറ്ററിംഗ് ഗ്രൂപ്പുകളും രംഗത്തുണ്ട്.
ടൗൺ ബേക്കറി ഇത്തവണ വിവിധതരം പായസങ്ങളും ഓണസദ്യയൊക്കെ ആയിട്ടാണ് ഓണത്തെ വരവേൽക്കാൻ നിൽക്കുന്നത്. വലിയ ഓണക്കൊട്ടയാണ് ഈ പ്രാവശ്യത്തെ മെയിനായ ഒരു നമ്മുടെ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന സാധനം. ഈ വർഷം ആദ്യമായിട്ടാണ് ഓണക്കൊട്ട എന്നൊരു സങ്കല്പത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വിവിധതരം ഓണച്ചെപ്പുകളുണ്ട്. അതുപോലെ നമ്മുടെ ഉപ്പേരികളും ശർക്കര വരട്ടികളും നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ തയ്യാറാക്കിയ എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്.
തിരക്കിലമർന്നതോടെ മുണ്ടക്കയം ടൗണിൽ ഉൾപ്പെടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു. മുണ്ടക്കയം ടൗണിന് സമീപം കോസ്വേ ജംഗ്ഷനിൽ ദേശീയപാതയിൽ വാഹന ഗതാഗതം നിയന്ത്രിക്കുവാൻ ആളില്ലാതിരുന്നത് വൻ ഗതാഗതക്കുരുക്കിന് ഇടയാക്കി. തിരുവോണ ആഘോഷത്തിനും സദ്യവട്ടത്തിനുമുള്ള തിരക്കിട്ട ഒരുക്കമാണ് ഒന്നാം ഓണമായ ഉത്രാട ദിവസത്തിന്റെ ആവേശത്തിലാക്കുക.
കുഴപ്പമില്ല, കച്ചവടമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, ആളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് വന്നു വന്നു എല്ലാ വർഷത്തെ പോലൊന്നും ഇല്ല. ആ കഴിഞ്ഞ വർഷം ഈ വർഷം രാവിലെ മോശമാണ്, ഉച്ച കഴിഞ്ഞാൽ അറിയത്തില്ല, അതല്ലായിരിക്കും.
കുട്ടികളുടെ ഓണമെന്നും ഈ ദിവസം അറിയപ്പെടുന്നു. അതിനാൽ ചെറിയ ഓണമെന്നും ഈ ദിവസം പറയാറുണ്ട്. ഓണാഘോഷത്തിന്റെ ഒൻപതാം ദിനമാണ് ഉത്രാടം. അതേസമയം കേരളത്തിൽ ചിലയിടങ്ങളിൽ ഉത്രാട ദിനം തിരുവോണം പോലെ തന്നെ ആഘോഷിക്കുന്നവരുമുണ്ട്. ഉത്രാട ദിവസം മഹാബലി തന്റെ പ്രജകളെ കാണാനെത്തുന്ന ദിവസമായും കരുതപ്പെടുന്നു. അതിനാൽ തന്നെ ഇത് ഓണത്തിന്റെ തുടക്കമെന്നാണ് മലയാളികൾ കരുതുന്നത്. മാത്രമല്ല, ഇന്നേ ദിവസമാണ് ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ളവരെല്ലാം വീട്ടിലെത്തി തിരുവോണത്തിനായി ഒത്തുകൂടുക. ചുരുക്കത്തിൽ ഉത്രാടം ഓണാഘോഷങ്ങളുടെ ആരംഭ ദിനമാണ്. Festoon news, Mundakayam.